അടുത്ത അധ്യയന വർഷം മുതൽ കൂടുതൽ വിപുലമായ സൗകര്യങ്ങളോട് കൂടി പെറ്റ് ഇന്റർനാഷണൽ പൂക്കോട്ടുംപാടം ഹൈസ്കൂളിന്റെ തൊട്ടടുത്ത പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നു. Pet International, High School Road, Pookkottumpadam. Phone 8943918334, 8943918335.
ലൈംഗികമായി പീഡിപ്പിച്ചെന്ന 16-കാരിയുടെ പരാതിയിൽ മുൻ പോലീസ് ഉദ്യോഗസ്ഥനും മോട്ടിവേഷൻ സ്പീക്കറുമായ മമ്പാട് പുള്ളിപ്പാടം പ്ലാമൂട്ടിൽ ഫിലിപ്പ് മമ്പാടിനെതിരെയുള്ള കേസ് നിലമ്പൂർ ഡിവൈഎസ്പി കെ വി ലതീഷ് അന്വേഷിക്കും. മുൻ പോലീസ് ഉദ്യോഗസ്ഥനായതിനാലാണ് നിലമ്പൂർ ഇൻസ്പെക്ടർ അന്വേഷിച്ചിരുന്ന കേസ് ഡിവൈഎസ്പി തലത്തിലേക്ക് മാറ്റിയതെന്ന് ഡിവൈഎസ്പി പറഞ്ഞു. അതിജീവിതയിൽ നിന്ന് പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ മൊഴിയെടുക്കുമെന്നും വൈകാതെ തന്നെ കുറ്റപത്രം സമർപ്പിക്കുമെന്നും ഡിവൈഎസ്പി പറഞ്ഞു. കാസർഗോഡ് ലോഡ്ജിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്ന് കോഴിക്കോട് ചേവായൂർ പോലീസിന് ലഭിച്ച പരാതിയിൽ കഴിഞ്ഞ 13-നാണ് ഫിലിപ്പിനെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളിപ്പോൾ ജയിലിലാണ്. സ്കൂളിലെ കൌൺസിലിംഗിനിടെയാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. പിന്നീട് കുട്ടിയുടെ മാതാപിതാക്കൾ നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി പ്രതിയെ മമ്പാട് നിന്ന് കസ്റ്റഡിയിലെടുത്തത്. ചെറിയ മാനസിക വൈകല്യമുള്ള പെൺകുട്ടിയെ ചികിത്സിക്കുന്നതിനായി രക്ഷകർത്താക്കൾ പ്രതിയുടെ വീട്ടിൽ കൊണ്ടാക്കി ചികിത്സിക്കുന്നതിനിടെയാണ് മോട്ടിവേഷൻ ക്ലാസ്സിനെന്ന് പറഞ്ഞ് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചതെന്ന് പരാതിയിൽ പറയുന്നു. പോലീസിന്റെ തിരിച്ചറിയൽ കാർഡ് കാണിച്ചാണ് ഫിലിപ്പ് കാഞ്ഞങ്ങാട് ലോഡ്ജിൽ മുറിയെടുത്തതെന്നാണ് കണ്ടെത്തൽ. ഇത് സംബന്ധിച്ചും അന്വേഷണം നടത്തും. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് മാതാപിതാക്കൾ ഫിലിപ്പിന്റെ മമ്പാടുള്ള വീട്ടിലെത്തിച്ചത്. കുട്ടിക്ക് മാനസിക പിന്തുണയും കൌൺസിലിംഗും നൽകുന്നതിനായി മാതാപിതാക്കൾ വിശ്വസിച്ച് ഫിലിപ്പിന്റെ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുകയായിരുന്നു. ഫിലിപ്പ് മമ്പാട് പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ എസ്ഐ ആയിരിക്കെ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നതിനായി സർവീസിൽ നിന്ന് സ്വയം വിരമിക്കുകയായിരുന്നു. ഫിലിപ്പിന്റെ അറസ്റ്റ് ഏറെ ചർച്ചയായിരുന്നു. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യും. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.